യേശു കർത്താവ് സ്ഥാ- സ്ഥാപിച്ചതായ സാമ്രാജ്യം അത് സ്നേഹത്തിന്റെ സാമ്രാജ്യമാണ്. അത് മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന സാമ്രാജ്യമാണ്. Praise the Lord. ഒരിക്കൽ നെപ്പോളിയൻ ബോണപ്പാർട്ട്, പ്രൈസ് the Lord, അദ്ദേഹം ഇങ്ങനെ സെന്റ് ഹെലീന ദ്വീപിൽ കിടക്കുകയാണ്. അദ്ദേഹം പത്ത് വർഷം ഫ്രഞ്ചിന്റെ ആ, ഫ്രാൻസിന്റെ ചോദ്യം ചെയ്യാത്ത ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നെപ്പോളിയന്റെ യുദ്ധ ചരിത്രങ്ങൾ വലിയ പുസ്തകങ്ങൾ തന്നെ ഈ ലോകത്തുണ്ട്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ സെന്റ് ഹെലീന ദ്വീപിൽ നിരാശപ്പെട്ട് കിടക്കുകയാണ്. നിരാശപ്പെട്ട് കിടക്കുമ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഞാൻ വളരെ തകർന്നു പോയിരിക്കുകയാണ്, ഞാനിപ്പോൾ വളരെ തകർന്നു പോയിരിക്കുകയാണ്. തകർന്നു പോയെന്ന് പറഞ്ഞാൽ, Praise the Lord, ഞാൻ എന്തെല്ലാം ആഗ്രഹിച്ചുവോ അതെല്ലാം പരാജയപ്പെട്ടു. ഫ്രാൻസിന്റെ അടുത്ത ചക്രവർത്തിയായി എന്റെ മകനെ ഞാൻ ചിന്തിച്ചു, പക്ഷെ അതും പരാജയപ്പെട്ടു. സെന്റ് ഹെലീന ദ്വീപിൽ സഖ്യശക്തികളുടെ ആ തടവറയ്ക്കകത്ത് കിടക്കുകയാണ്. ഭൂമിയിലെ വളരെ വിദൂരമായി കിടക്കുന്ന ദ്വീപാണ് സെന്റ് ഹെലീന ദ്വീപ്. അവിടുന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധത്തിൽ പട്ടാളത്തെ കൊണ്ട് കാവൽ ചെയ്തിരിക്കുകയാണ്. കാരണം നെപ്പോളിയൻ രക്ഷപ്പെടാനുള്ള സാധ്യത അവർ കണ്ടു. അങ്ങനെ വലിയ പട്ടാള സന്നാഹത്തിൽ കിടക്കുമ്പോൾ താനിതാ മരണത്തോടടുത്തിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ട് സെന്റ് ഹെലീന ദ്വീപിൽ വെച്ച് നെപ്പോളിയൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ അമ്പത്തൊന്നാമത്തെ വയസ്സിൽ അവിടെ വെച്ച് മരിക്കുന്ന സമയത്ത് പറഞ്ഞതായ വാക്കിതാണ്, ഞാനും സീസറും ചാർലിയനുമൊക്കെ സ്ഥാപിച്ചതായ വാളുകൊണ്ട് ബലത്തിൽ സ്ഥാപി- സ്ഥാപിച്ചതായ സാമ്രാജ്യം അത് എന്നേക്കുമായി തകർന്നു പോയി. ഞങ്ങളുടെ പതനത്തോടുകൂടെ, ഞങ്ങളുടെ മരണത്തോടുകൂടെ ഞങ്ങളുടെ സാമ്രാജ്യങ്ങൾ, സീസറിന്റെയും എന്റെയും എല്ലാ സാമ്രാജ്യങ്ങൾ അവസാനിക്കുകയാണ്. പക്ഷേ നസറേനായ യേശു കർത്താവിന്റെ സാമ്രാജ്യം, യേശു ക്രിസ്തുവിന്റെ സാമ്രാജ്യം, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നില്ല. നെപ്പോളിയന്റെ ഒരു പ- വളരെ പ്രശസ്തമായൊരു വാക്ക് എന്റെ ചിന്തയിൽ പലപ്പോഴും വരാറുണ്ട്. അദ്ദേഹം പണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ ശക്തമായ ഒരു ശക്തനായ ഒരു ഭരണാധികാരിയായ സമയത്ത് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദൈവത്തെ വിശ്വസിക്കുന്നെങ്കിൽ അത് സൂര്യനെ മാത്രമായിരിക്കും. കാരണം ഈ ഭൂമിക്ക് വെളിച്ചം പ്രദാനം ചെയ്യുന്ന ആ സൂര്യനെയാണ് ഞാൻ ഒരു ദൈവമായി കാണുന്നതെന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ ശക്തിയെല്ലാം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ ധൈര്യമെല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹം വളരെ നിരാശനായി, വളരെ നിരാശനായി. നാൽപ്പത് പേരുടെ ഒരു ജോലി സംഘമുണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാൻ, നാൽപ്പത് പേരുണ്ട്. അദ്ദേഹം കിടക്കുന്നതായിരിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ പൊടികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന, ഏത് സമയം വീണുകൊണ്ടിരിക്കുന്ന ആ പൊടി നിറഞ്ഞതായിരിക്കുന്ന ഒരു ഭവനത്തിനകത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം വളരെ അനാരോഗ്യത്തിൽ ആയിത്തീർന്നു. ഇനി മരണം മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ എല്ലാ സാമ്രാജ്യങ്ങൾ അസ്തമിച്ചു പോയി, എന്നാൽ യേശു കർത്താവ് യേശു ക്രിസ്തു സ്ഥാപിച്ചതായ സാമ്രാജ്യം ഇന്നും അത് അസ്തമിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ട്, ആയിരത്തി എണ്ണൂറ് വർഷങ്ങളായിട്ട് ആ സാമ്രാജ്യം ഇങ്ങനെ നിലനിൽക്കുകയാണ്. ആ ഞങ്ങളുടെ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമ്പോൾ യേശു കർത്താവിന്റെ യേശു ക്രിസ്തുവിന്റെ മരണത്തോടുകൂടെ ആ സാമ്രാജ്യം വളരുകയായിരുന്നു. ഞങ്ങൾ വാളിന്റെ ബലത്തിൽ സാമ്രാജ്യം സ്ഥാപിച്ചതായ സാമ്രാജ്യങ്ങൾ മുഴുവനും നശിച്ചുപോയി. Praise the Lord. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം പ്രിയമുള്ളവരെ, അല്ലയോ നെപ്പോളിയനോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, അല്ലയോ നെപ്പോളിയൻ ചക്രവർത്തി, അന്ന് വാട്ടർ യുദ്ധത്തിൽ സഖ്യസേനയോട് പരാജയപ്പെട്ട് സെന്റ് ഹെലീന ദ്വീപിൽ കിടക്കുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്നത് പരാജയപ്പെട്ട ഒരു ക്രിസ്തുവിനെയല്ല, ജയാളിയായ ഒരു ക്രിസ്തുവിനെയാണ്. മരണത്തെ ജയിച്ച ജയാളിയായ ക്രിസ്തുവിനെയാണ്. ഞങ്ങളുടെ ക്രിസ്തു ഇന്ന് മരിച്ചിട്ട് മാമി മരിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന, ഞങ്ങളോട് കൂടെ നടക്കുന്ന, ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത് ഏത് സമയം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ഏത് സമയം ഞങ്ങൾക്ക് ആശ്വാസം തരുന്ന, പ്രതിസന്ധികളിൽ ഞങ്ങൾക്ക് ധൈര്യം തരുന്ന യേശു കർത്താവ് ഇന്നും ജീവിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞത് യേശു കർത്താവിന്റെ അനുയാമി ശിഷ്യഗണങ്ങൾ വളരെ അച്ചടക്കത്തോടുകൂടെ കർത്താവിന് വേണ്ടി ജീവിക്കുകയാണ്. സ്നേഹത്തിന്റെ സാമ്രാജ്യം. ആ സ്നേഹത്തിന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത് അത് വാളിന്റെ ബലത്തിലല്ല. വാളിന്റെ ബലത്തിലല്ലേ എന്ന് ചോദിച്ചാൽ മറ്റൊരു കാര്യമുണ്ട്. സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ മാർഗമാണ് ക്രിസ്തുവിന്റെ മാർഗം. അത് വാളിന്റെ മാർഗമല്ല, സ്നേഹത്തിന്റെ മാർഗമാണ്.